പുളിങ്ങോം ഭാഗമണ്ഡലം പാത യാഥാർത്ഥ്യമാകുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കർണാടക വഖഫ് ഹൗസിംഗ് ബോർഡ് മന്ത്രി സമീർ അഹമ്മദ് പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പുളിങ്ങോം ഭാഗമണ്ഡലം പാത യാഥാർത്ഥ്യമാകുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കർണാടക വഖഫ് ഹൗസിംഗ് ബോർഡ് മന്ത്രി സമീർ അഹമ്മദ് പറഞ്ഞു. നിർദ്ദിഷ്ട പയ്യന്നൂർ പുളിങ്ങോം ഭാഗമണ്ഡലം അന്തർ സംസ്ഥാന പാത യാത്രാദൂരം വളരെ കുറയ്ക്കുമെന്നും കേരളത്തിന്റെയും കർണാടകത്തിന്റെയും വികസന കുതിപ്പിന് ആക്കം കൂട്ടുമെന്നും കർണാടക മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്വകാര്യ സന്ദർശനത്തിന് പുളിങ്ങോത്ത് എത്തിയതായിരുന്നു മന്ത്രി. നിർദ്ദിഷ്ട പാതയ്ക്കായി കേരളം കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ കർണാടക വനത്തിലേക്ക് നിർമ്മിച്ച പാലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ಈಗ ನಾವು ಇವತ್ತು ಪುಲಿಂಗಂ ಭಾಗಮಂಡಲ ರೋಡಲ್ಲಿದ್ದೀವಿ. ಇಲ್ಲಿ ಭಾಳ ಜನ ಬಂದು ಬೇಡಿಕೆ ಇಟ್ಟಿದ್ದಾರೆ. ಇಲ್ಲಿ ಮುಂಚೆ ಇಲ್ಲಿಂದ ಮಡಿಕೇರಿವರೆಗೂ ರಸ್ತೆ ಇತ್ತು, ಹೋಗೋಕ್ಕೆ ರಸ್ತೆ ಇತ್ತು. ಆಕೋಸ್ ಅಂತ ಸೇತುವೆನೂ ಮಾಡಿದ್ದಾರೆ. kerala ಸರ್ಕಾರದವರು 2004ಲ್ಲೇ ಸೇತುವೆ ಮಾಡಿದ್ದಾರೆ. ಮುಂಚೆ ಜನ ಎಲ್ಲ ಅಲ್ಲಿಂದ ಇಲ್ಲಿ ಅಡ್ಡಾಡ್ತಾ ಇದ್ರು, ರಸ್ತೆ ಇತ್ತು. ಯಾರೋ ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಭಾಳ ವರ್ಷದಿಂದ ಈಗ ರಸ್ತೆ ಬಂದ್ ಮಾಡಿದಾರಂತೆ. ನನ್ನ ಅರ್ಜಿ ಮನವಿಯನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ ಅವರು. ಆ ಮನವಿನ ತಗೊಂಡು ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳ ಜೊತೆ ಮತ್ತು ಹಾಗೂ ಫಾರೆಸ್ಟ್ ಮಿನಿಸ್ಟರ್ ಜೊತೆ ಮಾತಾಡಿ ಮುಂಚೆ ಹೆಂಗಿತ್ತು ರಸ್ತೆ ಹಂಗೆ ಮಾತ್ಕೊಡೋಕೆ ನಾನು ಪ್ರಯತ್ನ ಮಾಡ್ತೀನಿ ನಾನು.
അതിർത്തിയിലെത്തിയ മന്ത്രി നിലവിലുള്ള റോഡിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തി. പയ്യന്നൂർ പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേലിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നിവേദനം നൽകി. കേരളത്തിലെയും കർണാടകത്തിലെയും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ റോഡാണിതെന്ന് നേതാക്കൾ മന്ത്രിയെ അറിയിച്ചു. ഇക്കാര്യം കർണാടക മുഖ്യമന്ത്രിയുടെയും വനം വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി നേതാക്കൾക്ക് ഉറപ്പു നൽകി. DCC president Martin George, മുൻ cherupuzha panchayat president Roshy Jose, KK Suresh Kumar എന്നിവരും മന്ത്രിയുമായി സംസാരിച്ചു.
നേരത്തെ ഇവിടെ പാലുണ്ടായിരുന്നു. കർണാടകയിലെ മറ്റേ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ട് സംസാരിച്ച് വഴി ഇവിടെ തുറക്കാനുള്ള എല്ലാ വ്യവസ്ഥയും മുമ്പുണ്ടായ അതേ രൂപത്തിൽ ചെയ്തു തരാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയോടും ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ട് സംസാരിച്ച് വേണ്ടത് ഞാൻ ചെയ്യാമെന്ന് പറയുന്നു.
ಮುಂಚೆ ಹೆಂಗಿತ್ತು ಹಂಗೆ ಮಾಡ್ಕೊಡ್ತೀವಿ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.